New Delhi: ഇന്ത്യയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇസ്രയേലി കമ്പനി സ്റ്റോയിക്ക് ഇടപെട്ട് BJP വിരുദ്ധ പ്രചാരണത്തിന് ശ്രമിച്ചതായി ഓപ്പൺ AI report. നിർമ്മിതബുദ്ധി ഉപയോഗിച്ച് ഓൺലൈൻ ലേഖനങ്ങൾ, സാമൂഹ്യമാധ്യമങ്ങളിലെ കമന്റുകൾ എന്നിവ തയ്യാറാക്കി വിവിധ സാമൂഹ്യമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. To advertise here, contact us. America, Canada, Israel, Ghana തുടങ്ങി വിവിധ ലോകരാജ്യങ്ങളിലെ പൊതുഅഭിപ്രായ രൂപീകരണത്തിൽ ഇടപെടുന്നതിന് സിറോ സെനോ' എന്ന പ്രോജക്ട് ഇസ്രയേലി കമ്പനി നടത്തിയിരുന്നു. സിറോ സെനോയുടെ ഭാഗമായാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിലും ഇസ്രയേലി കമ്പനി ഇടപെട്ടതെന്നാണ് ഓപ്പൺ AI വ്യക്തമാക്കുന്നത്. ഇടപെടൽ ആരംഭിച്ച് 24 മണിക്കൂറിനുള്ളിൽ ഇക്കാര്യം കണ്ടെത്തി തടസ്സപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. BJP വിരുദ്ധവും കോൺഗ്രസ് അനുകൂലവുമായ പ്രചാരണത്തിനാണ് കമ്പനി ശ്രമിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ. നിർമ്മിതബുദ്ധി ഉപയോഗിച്ച് ഓൺലൈൻ ലേഖനങ്ങൾ, സാമൂഹ്യമാധ്യമങ്ങളിലെ തയ്യാറാക്കി പ്രചരിപ്പിച്ചു. ഇത്തരം പ്രചരണങ്ങൾക്കായി കമ്പനി സൃഷ്ടിച്ച വ്യാജ ഐഡികൾ ഉപയോഗിച്ചായിരുന്നു പ്രചാരണമെന്നാണ് ഓപ്പൺ AI റിപ്പോർട്ടിൽ പറയുന്നത്.